Hi guys, welcome to Hala's boutique. അപ്പം ഹലാസ് ബൊട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി ഷോളുകൾ, അതായത് പഞ്ചാബി ഷോളുകൾ, എല്ലാറ്റിനും ഇടാൻ പറ്റിയ, എല്ലാ ഡ്രസ്സിനും ഇടാൻ പറ്റിയ അടിപൊളി ഷോളുകളാണ്. ഈ ഷോളുകൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം ഒറ്റ ഒരു മണിക്കൂറിൽ കംപ്ലീറ്റ് സോൾഡ് ഔട്ട് ആയതാണ്. അതിന്റെ പുതിയ കൺസൈൻമെന്റ് വന്നിട്ടുണ്ട്. ആക്ച്വലി ഇത് വ- പത്ത് ദിവസം കഴിഞ്ഞ് വരാനുള്ള ഷോളാണ്. ഇത് എയർ ബൈ എയർ വരുത്തിച്ചതാണ്. അതാണ് കുറച്ചും നേരത്തെ വന്നത്. കണ്ടില്ലേ, അടിപൊളി ഷോളുകളാണ്. ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് വന്ന ഇതിന്റെ ഓരോരോ തുറന്നു
ഒന്ന് ഹെൽപ്പാക്ക്.
ഇത് പെട്ടെന്ന് പെട്ടെന്ന് തുറന്നു കേട്ടോ.
അല്ലൊന്ന് ഷോൾഡറിൽ ഇങ്ങനെ എത്തും.
മിറർ വർക്ക് ഉള്ളതാ,
ഒരു പ്ലാസ്റ്റിക് ഇരുന്നിട്ട് അത് അതല്ല, അത് ഇത് ഇതാ.
ഉം. ഇത് ഇനി നിർത്താണ്ട്.
ഇതാ. യെസ്,
ഫുൾ മിറർ വർക്ക് അല്ലേ?
ഫുള്ള് മിറർ വർക്കാണ്, അടിപൊളി വർക്കാണ് കേട്ടോ. നല്ല നീളം, നല്ല
വർക്ക് കാണുന്നുണ്ടോ?
നല്ല വീതിയുണ്ട്,
വീതിയുള്ള അടിപൊളി ഷോളുകളാണ്. ഇതാ.
ഒരുപാട് പ്രിന്റ്സ് ഉണ്ട് കേട്ടോ.
യെസ്, നെക്സ്റ്റ്
ഏത് ഡ്രസ്സൊക്കെ ഇടാം.
ഏത് പ്ലെയിൻ കളർ നിങ്ങൾക്ക് ചുരിദാർക്ക് ഇടാം, പിന്നെ അതേപോലെ ടോപ്സിക്കൊക്കെ ഇടാം,
ആ,
ഇങ്ങനെ കാണിച്ചു.
കുർത്തീസിനൊക്കെ ഭംഗിയുണ്ട്. ഇത് മിറർ ഉണ്ടായിട്ടോ ഇങ്ങനെ
അതിൽ ആ
ഇതാ
പുതിയതുമല്ല, അപ്പം നിങ്ങൾ പൊട്ടിക്കുന്നു.
വെട്ടിത്തിളങ്ങണത്.
നല്ല കളർ കോമ്പോസ് ആണ്, നല്ല സ്റ്റാൻഡേർഡ് കളർ കോമ്പോസ് വരുന്നത് കേട്ടോ.
അടിപൊളിയാണ്. പ്യൂർ ചിനോൺ മെറ്റീരിയൽ ആണ്.
പ്രൈസ് പ്രൈസ് അതന്നെ എങ്ങനെ ഒക്കെ?
ആ സിക്സ് നയൻറ്റി നയൻ പ്രൈസ് തന്നെ, പഴയ പ്രൈസ് തന്നെ സിക്സ് നയൻറ്റി നയൻ ആണ് പ്രൈസ് വരുന്നുള്ളത്.
ആ ഇത് കുറേ പേര് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നല്ലേ?
ആ ബുക്ക് ചെയ്തിട്ടുണ്ട്.
ആ, കുറേ ഉണ്ട്.
വന്നാൽ പറയണമെന്ന് കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്.
നല്ല കാണിച്ചു.
യെസ്,
ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യട്ടോ.
ആവശ്യമുള്ള സ്ക്രീൻഷോട്ട് എടുക്കുക, പെട്ടെന്ന് തന്നെ അയക്കുക.
ഇത് വീഡിയോ കാണുമ്പോ അപ്പൊ തന്നെ വേണമെന്നുള്ളവർ അപ്പൊ തന്നെ പറയാം, കാരണം ഇത് നിക്കണില്ല സാധനം, പെട്ടെന്ന് തന്നെ
ആ, നമ്മൾ സ്റ്റോക്ക് ഔട്ട് പറഞ്ഞ്
സ്റ്റോക്ക് ഔട്ട്
സ്റ്റോക്ക് ഔട്ട്
പറഞ്ഞ് മടുത്ത്.
ആണ്.
സംഭവം. ഒരുപാട് സ്റ്റോക്ക് നമ്മൾ വരുത്തിക്കുന്നുണ്ട്, പക്ഷെ കസ്റ്റമേഴ്സ് പെട്ടെന്ന് വാങ്ങണം, അതുകൊണ്ടാണ് പറയുന്നത്.
ഓ, ഇത് ഭയങ്കര രസമായി അല്ലേ? മസ്റ്റാണ്.
നല്ലൊരു യെല്ലോ ഷെയ്ഡൊക്കെ വരുന്നൊരു ഷാൾ, നല്ല വീതിയുണ്ട് നീളമുണ്ട് കേട്ടോ.
അടിപൊളി ഷോളാണ്,
നല്ല
ഫുൾ കംപ്ലീറ്റ്.
ഇത് എത്രയാണ് നീളം എന്നൊരു കസ്റ്റമർ ചോദിച്ചിരുന്നത്.
ഇത് ഏകദേശം രണ്ടേ കാലിന് മീതെ ഉണ്ട്. നിങ്ങൾ ഞാൻ അളന്നിട്ട് നോക്കി പറയണം കേട്ടോ.
രണ്ടേകാലം എന്തായാലും ഉണ്ട് കേട്ടോ.
രണ്ടേ കാലിന് മീതെ ഉണ്ട് കേട്ടോ. രണ്ടര മീറ്ററോളം നീളമുണ്ട്.
ഓ, വെറൈറ്റി വെറൈറ്റി കളേഴ്സ്.
ലെങ്ത് കുറവാണോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ലെങ്ത്തിനൊന്നും ഒരു
ഇല്ലല്ല അല്ല,
ലെങ്ത്, ഓ ലെങ്ത് ഫുൾ ലെങ്ത് ആണിത്.
കുറവുമില്ല, വീതിയുണ്ട്, പിന്നെ അതേപോലെ തന്നെ നീളമുണ്ട് കേട്ടോ.
നീളമുണ്ട്, വീതിയുണ്ട്. ഇത് ശരിക്ക് ഒരു ബെഡ്ഷീറ്റിന്റെ അത്രയുണ്ട്. നിങ്ങൾക്ക് പുതക്കായത് ഇത് ദൂരത്ത് നിർത്താം ഇത്.
നല്ല അടിപൊളി കോമ്പോസ് ആണ്. നിങ്ങൾക്ക് റംഗോലി നൈറ്റിനൊക്കെ നല്ല ഭംഗിയുണ്ടാവും. ഇപ്പൊ ട്രെൻഡിങ് ആണ് റംഗോലി നൈറ്റ്.
കഴിയുന്നതും സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കട്ടെ, പെട്ടെന്ന് പെട്ടെന്ന് അയക്കാൻ വേണ്ടത്. കാരണം കുറച്ച് ലിമിറ്റഡ് സ്റ്റോക്കാണുള്ളൂ. ആകെ നൂറ് പീസിനടുത്തേ വന്നിട്ടുള്ളൂ, അധികം ഇല്ല.
അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏത് പ്രിന്റ് ആണോ ഇഷ്ടമായത് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യുക. വിളിച്ച് വിളിച്ചിട്ട് നാലാമത്തെ അഞ്ചാമത്തെ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല, മനസ്സിലാവില്ല.
യെസ്,
നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക, ഗൂഗിൾ പേ ചെയ്യുക, അഡ്രസ്സ് അയക്കുക, സാധനം കിട്ടും.
വാട്സപ്പ് ചെയ്യാം.
മൂന്ന് ദിവസത്തിനുള്ളിൽ ഡി ടി ഡി സി വഴിയാണെങ്കിൽ നിങ്ങൾക്ക് സാധനം കിട്ടും. ഒക്കെ നല്ല അടിപൊളി പ്രിന്റുകളാണ് കേട്ടോ.
കഴിയുന്നതും പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യുക.
ഇതൊരു വേറൊരു പ്രിന്റാണ് വരുന്നത്.
ഉം, ഉം.
ഒരു മയില് പോലെ ഉണ്ടല്ലോ അമ്മ.
ഫുള്ള് സ്റ്റോണും അതേപോലെ തന്നെ നല്ല സ്റ്റോൺ വർക്കാണ്, അടിപൊളി സ്റ്റോൺ വർക്കാണ്. അതേപോലെ തന്നെ നല്ലൊരു കളർ കോമ്പിയാണ് എല്ലാം. മിററും സ്റ്റോണും കൊണ്ടുള്ള ഒരു കളിയാണ്.
എന്താ ഇതൊരു ഓറഞ്ച് ഉണ്ട്, പിങ്ക് ഉണ്ട്, വയലറ്റ് ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാ ഡ്രസ്സിനും എല്ലാ ഡ്രസ്സിനും നിങ്ങൾക്ക് ഇടാം.
ഇതൊക്കെ നിങ്ങൾ ഇങ്ങനെ ഓഫ് വൈറ്റ് കളർക്കാണെങ്കിൽ നിങ്ങൾ ഭംഗിയുണ്ടാവും. പിന്നെ ബ്ലാക്കിലേക്ക് യൂസ് ചെയ്യുക, യെല്ലോക്ക് യൂസ് ചെയ്യുക, ഓറഞ്ചിക്ക് യൂസ് ചെയ്യുക, പ്ലെയിൻ ചുരിദാറൊക്കെ ഉണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും.
ഉം.
ഇതാ
കഴിഞ്ഞ ഉണ്ടോ? ഫുൾ ഈ കാണിച്ച എല്ലാത്തിലും മിറർ വർക്കാണ് വരുന്നത്. പ്യുവർ ഒറിജിനൽ മിറർ വർക്കാണ് വരുന്നത്.
അതെ അതെ.
അതുകൊണ്ട് തന്നെ ആ ഒരു ചെറിയ വെയിറ്റും നമ്മുടെ ഷോളിനുണ്ട് കേട്ടോ.
ഇതാ
പിന്നെ അതിന്റെ ഇടയിൽ സ്റ്റോൺ വർക്കും വരുന്നുണ്ട് കേട്ടോ.
നല്ല കുഞ്ഞ് സ്റ്റോണ്.
മിറർ വർക്കിന്റെ ഇടയിൽ കണ്ടോ, ഇത് സ്റ്റോൺ ആണ്, ഇത് ഈ സെന്ററത്ത് മിറർ ആണ്.
യെസ്.
കണ്ടോ, മിററും ഉണ്ട്, രണ്ടും കൂടിയാണ് കേട്ടോ.
സ്റ്റോണും ഉണ്ട് മിററും ഉണ്ട്, രണ്ടും ഉണ്ട്. ഇത് ഇതൊക്കെ പുറത്തതാ.
ആ വയലറ്റ് എടുത്തിട്ടില്ലല്ലോ.
ഇത് കാണിച്ചില്ലക്ക. ഇതൊക്കെ
ഇല്ല, ഇതിൽ തന്നെ കുറെ
ഇല്ല, ഒക്കെ ഒക്കെ ഡിഫറെന്റ് ആണ്.
ആ കുറേ
കളേഴ്സ്
കുറേ കളേഴ്സ്
ഉണ്ടല്ലേ?
വരുന്നുണ്ട്, അതാണ്
യെസ് യെസ്.
കുറേ ഡിസൈൻസ് ഉണ്ട്. ആ കംപ്ലീറ്റ് ഇതൊന്നും കാണിച്ചിട്ടില്ല.
കൺഫ്യൂഷൻ ആവണത്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമായത് കറക്റ്റ് ചൂസ് ചെയ്തിട്ടാണ് സ്ക്രീൻഷോട്ട് അയക്കാൻ. പിന്നെ അവിടെ എത്തി കണ്ടിട്ട് ഞാൻ ഇതല്ല ഉദ്ദേശിച്ചത് അതാണ് പറയരുത്, കാരണം പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവും. അതുകൊണ്ടാണ് പറയണത്. നിങ്ങൾക്ക് കൺഫേം ആയി ഇഷ്ടമായത് ഏതാണോ അത് കറക്റ്റ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യാം കേട്ടോ. കണ്ടോ, ഇതൊക്കെ വെറൈറ്റി പ്രിന്റ് പ്രിന്റുകളാണ്. ആ അതാണ്. ഇതൊന്നും എൻ്റെ കല്യാണത്തിന്റെ ടൈമിൽ എത്തിയില്ല എന്നുള്ളൊരു സങ്കടം മാത്രമേ എനിക്ക് ഇപ്പോൾ ഉള്ളത് കേട്ടോ.
കിട്ടാതെ സങ്കടമായി പോയി.
അതെ,
കാരണം നമുക്ക് ഇന്ന് യൂസ് ചെയ്യാൻ പറ്റിയ സാധനങ്ങളായിരുന്നത്.
ഇതാണ് ബോക്സ് ബോക്സിലല്ലേ പ്രിന്റ് ചെയ്യുന്നത്.
യെസ്,
നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഇത് ചെയ്ത് വരുമ്പോ ഇങ്ങനെ കാണിക്കില്ലാതെ നമ്മളിങ്ങനെ ഇട്ട് കാണിക്കുമ്പോ
നല്ല ഭംഗിയുണ്ട്.
ഇതൊന്ന് തലയിലിട്ടാ
ഒന്നുകൂടെ ഭംഗിയുണ്ടാവും.
ലെങ്ത്തൊക്കെ ഇപ്പം അറിയാൻ പറ്റുമല്ലോ.
എന്താ ലെങ്ത് ഒക്കെ അറിയുന്നവർക്ക് നേരിട്ട് തന്നെ കണ്ടോളൂ. ലെങ്ത് കുറവൊന്നുമില്ല.
ലെങ്ത് ഫുൾ ലെങ്ത് ആണ് ഇത്. രണ്ടേകാൽ മീറ്ററിൽ കൂടുതൽ ലെങ്ത് ഉണ്ട്. അതിന്റെ ബാക്കും കൂടി ഒന്ന് ഇങ്ങനെ ഒരു മിനിറ്റ്, ബാക്കും കൂടി ഒന്ന് കാണിച്ചു.
എന്താ
യെസ്,
ഇങ്ങനെ പൊതിച്ചിടുന്നവർക്ക് പൊതിച്ചിടാം.
വാ, ഇതെനിക്കിഷ്ടപ്പെട്ടു
ആ ഇത് വെറൈറ്റി അല്ലേ?
അല്ലേ?
ഓക്കെ,
അടിപൊളി വെറൈറ്റി ഷോളാണ് കേട്ടോ. സൂപ്പർ ഡിസൈൻസ് ആണ്, ഇഷ്ടംപോലെ ഡിസൈൻസ് ഉണ്ട്.
ഇനിയുണ്ടോ ഡിസൈന്?
ഇതൊരു ഓറഞ്ച് കളർ അടിപൊളിയാണ്.
ഇത് കാണിച്ചില്ലേ?
ഇല്ലില്ല
ഇത് കാണിച്ച് ഞാൻ ഓറഞ്ച് പിങ്ക് വയലറ്റ് ഒക്കെ പറഞ്ഞു.
ഇല്ല, അത് ഇതാണ്.
അല്ല, ഇത് കാണിച്ചിട്ടുണ്ട്.
കാണിച്ചോ?
ആ ഇത് കാണിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ ഓഫ് വൈറ്റ് ഇടാൻ നോക്കും.
മനസ്സിലാവുന്നില്ല, ഒരുപാട് കളർ.
അതാണ് ഞങ്ങൾക്ക് തന്നെ കൺഫ്യൂഷൻ ആവുന്നുണ്ട്.
മനസ്സിലാവുന്നില്ല എത്ര.
അപ്പൊ നിങ്ങൾ കൺഫ്യൂഷൻ ആവരുത്.
ഏതായാലും ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇത് ഇതൊക്കെ നോക്കി ഇഷ്ടപ്പെട്ട് ഇതിന്റെ ഓർഡർ കിട്ടിയതിന് ശേഷം ബാക്കിയുള്ളതും കൂടി നമുക്ക് ചെയ്യാം അതിന് കഴിഞ്ഞ ശേഷം.
അപ്പം നമുക്ക് നിർത്തിക്കൂടെ?
ആ ബാങ്ക് കൊടുക്കുന്നു. അല്ല, ഇത്ര തന്നെ ഉള്ളൂ. ഞാൻ വേറെ.
അപ്പോൾ അടിപൊളി ഷോൾ കളക്ഷൻസ് ആണ് വന്നിട്ടുള്ളത്. വേണ്ടവർ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക. കാരണം വളരെ ലിമിറ്റഡ് സ്റ്റോക്കേ ഇപ്പോഴും വന്നിട്ടുള്ളൂ. ഇനി ഇത് വരണമെങ്കിൽ ഒന്നും കൂടി ഒരു രണ്ടാഴ്ചയും കൂടി കഴിയണം ഇവിടെ എത്തണമെങ്കിൽ. അപ്പോൾ കുറച്ച് സ്റ്റോക്കേ വന്നിട്ടുള്ളൂ. കഴിയുന്നത് പെട്ടെന്ന് ഓർഡർ ചെയ്യുക. കഴിഞ്ഞ പ്രാവശ്യം പെട്ടെന്ന് തീർന്നു പോയ സാധനമാണ് അല്ലേ? അപ്പം ഇതൊക്കെയാണ് ഷോൾ കളക്ഷന്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് ഇത് സ്ക്രീൻഷോട്ട് എടുക്കുക, ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. കോൾ ചെയ്യരുത്, വാട്സപ്പ് മാത്രം ചെയ്യാം. അപ്പോൾ ഇതുപോലെ അടിപൊളി കളക്ഷൻസ് ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. അതുവരേക്കും ബൈ.